എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ല റിച്ച് ആയിട്ടുള്ള ഫില്ലിംഗ് ഒക്കെ കൊടുത്താണ് നമ്മളിത് തയ്യാറാക്കി എടുത്തേക്കുന്നതും. ഒരു പീസ് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും. നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കേണ്ട റെസിപ്പിയും കൂടിയാണ്. ഇത് തയ്യാറാക്കി എടുക്കുന്ന വിധം നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. ഈ weight loss recipe തയ്യാറാക്കി എടുക്കുന്നതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടിയത് ഓട്സാണ്. ഞാൻ ഒരു കപ്പ് അളവിൽ ഓട്സ് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് 3 മുട്ടയും ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ഫില്ലിങ് കൊടുക്കുന്നത് വെജിറ്റബിൾ വെച്ചിട്ടാണ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ചെറിയ പീസ് ക്യാബേജും ഒരു ചെറിയ ഉള്ളിയും ഒരു ക്യാരറ്റും അതുപോലെ തന്നെ തക്കാളി അതിൻ്റെ അകത്തെ സീഡൊക്കെ കളഞ്ഞിട്ടുള്ളതാണ്. ഇത് നമുക്ക് വളരെ കുഞ്ഞു പീസുകളായിട്ട് അരിഞ്ഞെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചോപ്പറിലിട്ട് ഒന്ന് അരിഞ്ഞെടുത്താലും മതി. എത്രത്തോളം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുന്നോ അത്രത്തോളം തന്നെ പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അതോടൊപ്പം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആവശ്യമുണ്ട്. നമ്മളിവിടെ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരം കുരുമുളക് പൊടിയും ചില്ലി ഫ്ലെക്സുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഞാൻ ചോപ്പറിലൊന്ന് അരിഞ്ഞെടുത്തിട്ട് കൊണ്ടുവരാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓട്സ് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുകയാണ്. ഓട്സിനൊരു പച്ചക്കുത്തുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഓയിലോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട, ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. ചെറുതായിട്ടൊന്ന് മൂത്തൊരു മണം വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ ഈ ഓട്സ് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് ഈ പലഹാരം തയ്യാറാക്കി എടുക്കുമ്പോൾ ആ ഓട്സിൻ്റെ റോയായിട്ടുള്ള കുത്തലൊന്നും ആ പലഹാരത്തിന് ഉണ്ടാകുകയില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചൂടാറിയിട്ട് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇനി മൂപ്പിച്ചെടുത്തിരിക്കുന്ന ഈ ഓട്സ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പൊടിച്ചെടുത്തിട്ട് തയ്യാറാക്കി എടുക്കുമ്പോൾ നമുക്കതിൻ്റെ പീസുകളൊന്നും കടിക്കാനായിട്ട് കിട്ടത്തില്ല. നിങ്ങൾക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓട്സിൻ്റെ കഷ്ണങ്ങളൂടെ കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ പൊടിച്ചെടുക്കാതെ തന്നെ തയ്യാറാക്കിയെടുക്കുക. പൊടിച്ചെടുത്ത ഓട്സ് ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ ഓട്സും മുട്ടയും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഓംലേറ്റാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ഹെൽത്തിയാണ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ. പൊടിച്ചെടുത്ത ഈ ഓട്സിനെ നമുക്കൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കണം. നമുക്കിതിനകത്തോട്ട് പാല് ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഓട്സ് എല്ലാം ഒന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇവ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കണം. നമ്മൾ പൊടിക്കാതെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. പൊടിക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഓട്സിനകത്തോട്ട് പാലോ വെള്ളമോ ചേർത്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് അടച്ച് മാറ്റി വെച്ചാലും മതി.
ഇനി മുട്ട നമുക്ക് പൊട്ടിച്ചൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 മുട്ടയിലാണ് ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നത്. ഇച്ചിരി വലിയ ക്വാണ്ടിറ്റിയിലാണ്, ഇതിലും കുറച്ചൊക്കെ മതിയെന്നുണ്ടെങ്കിൽ 2 മുട്ട ചേർത്ത് കൊടുത്താലും മതി. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ചതച്ച മുളകുണ്ടല്ലോ, ചില്ലി ഫ്ലേക്സ്, അതും ഒരു 1/2 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു ഫോർക്കോ സ്പൂണോ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. മുട്ട നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെജിറ്റബിളെല്ലാം ഇതുപോലെ ഞാൻ ചോപ്പറിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. വളരെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുകയാണെങ്കിൽ ഉൾവശം പെട്ടെന്ന് വെന്ത് കിട്ടും. വലിയ പീസുകളാണെങ്കിൽ വെജിറ്റബിളൂടെ വെന്ത് കിട്ടണമെങ്കിൽ ഇച്ചിരി സമയമെടുക്കും. അതുകൊണ്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഓട്സ് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയുണ്ട്. ഓട്സ് ഇപ്പം നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ചേർത്ത് കൊടുക്കുകയാണ്. വെജിറ്റബിളിൻ്റെ ആ ഒരു റിച്ചായിട്ടുള്ള ഫില്ലിങ് തന്നെ നമ്മളിതിനകത്ത് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ എല്ലാം ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനോട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. മുട്ടയ്ക്കകത്ത് ഞാൻ ഉപ്പൊക്കെ ഇട്ടതാണ്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ഇച്ചിരി ഉപ്പ് കൂടുതൽ നിൽക്കത്തക്ക രീതിയിൽ തന്നെ വേണം ചേർത്ത് കൊടുക്കാൻ. എന്നാലേ ആ പലഹാരത്തിനോട്ട് കറക്റ്റായിട്ട് ഉപ്പൊക്കെ പിടിച്ചു വരികയുള്ളൂ. വെജിറ്റബിളും ഓട്സും മുട്ടയും കൂടി ഇനി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ഒരെണ്ണം തയ്യാറാക്കിയാൽ തന്നെ നമ്മുടെ വീട്ടിലൊരു 4 പേർക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ഒരു പലഹാരം തന്നെ ഈ ഒരു കൂട്ടിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. Egg Omelette തയ്യാറാക്കിയെടുക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തേക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കുന്നതാണ് നല്ലത്, കാരണം അടിക്കൊന്നും പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി ലേശം ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ബട്ടറോ ഒലിവ് ഓയിലോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അൺസോൾട്ടഡ് ആയിട്ടുള്ള ലേശം ബട്ടർ പാനിൻ്റെ താഴെ ഒന്ന് തടവിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാറ്റർ മുഴുവനായിട്ട് തന്നെ ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി തീ ഒരു ലോയ്ക്കും മീഡിയത്തിന് ഇടയിലുള്ളൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. കാരണം ഇതിൻ്റെ ഉൾവശമൊക്കെ നമുക്ക് വെന്ത് കിട്ടണം. ഫില്ലിങ് ഇച്ചിരി കൂടുതലായതുകൊണ്ട് ഉൾവശമൊക്കെ വേകണമെന്നുണ്ടെങ്കിൽ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കിയെടുക്കാനും. അല്ലാന്നുണ്ടെങ്കിൽ മുട്ടയൊക്കെ ആയതുകൊണ്ട് പുറംവശം പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും, ഇതിൻ്റെ ഉൾവശം വേഗത്തില്ല. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 20-25 മിനിറ്റോളം എടുക്കും ഒരു സൈഡ് നമുക്കൊന്ന് കുക്കായി വരണമെങ്കിൽ. പാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുലുക്കി നോക്കുമ്പം ആ ബാറ്ററൊക്കെ ഒന്ന് മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് താഴ്വശം വെന്ത് കിട്ടിയിട്ടുണ്ടെന്നാണ്. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് വേണം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴ്വശം ഒട്ടും തന്നെ കരിഞ്ഞു പോകുകയൊന്നുമില്ല, കറക്റ്റായിട്ട് താഴ്വശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ നമുക്കൊന്ന് വെന്ത് മുരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ലേശം ബട്ടറും കൂടെ ഞാൻ സൈഡിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടച്ചു വെച്ചിട്ട് നമുക്ക് ആ ഒരു വശവും വെന്ത് കിട്ടുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം.
രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമായിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് മൊരിഞ്ഞ് കിട്ടുമ്പോൾ എടുത്തു മാറ്റാവുന്നതാണ്. ചെറിയ ചൂടോടുകൂടെ വേണമെങ്കിലും സെർവ് ചെയ്യാം. എന്നും കാലത്ത് നമ്മൾ അരിയാഹാരമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് കഴിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഇത് പിടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, ഒട്ടും തന്നെ ഹാർഡോ ഒന്നുമല്ല. ഓട്സ് നമ്മൾ വറുത്ത് പൊടിച്ചാണല്ലോ ചേർത്തേക്കുന്നത്, അതുകൊണ്ട് ആ റോ ആയിട്ടുള്ള ഓട്സിൻ്റെ കുത്തലൊന്നും ഈ പലഹാരത്തിന് ഉണ്ടാവുകയുമില്ല. മറ്റു പലഹാരം തയ്യാറാക്കി എടുക്കുന്നത് പോലെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുകയില്ല. ഓട്സ് ആയതുകൊണ്ട് ഉൾവശം നല്ലതുപോലെ കുക്കായി കിട്ടിയാലേ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് ചെറിയ തീയിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലോട്ട് നിങ്ങൾക്ക് ചീസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചെറിയൊരളവിൽ ചീസൊക്കെ കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലത് തന്നെയാണ്. ഒരു തവണയെങ്കിലും കൂട്ടുകാർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഇതിൽ ഒരു പീസ് കഴിച്ചാൽ തന്നെ വയറ് നിറയും. മറ്റു കറികളോ ഒന്നും ആവശ്യമില്ല. ചെറിയ ചൂടോടുകൂടി സെർവ് ചെയ്യുക. തണുത്ത് കഴിക്കുന്നതിനെക്കാട്ടിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കുന്നതാണ്. രണ്ട് സൈഡും മൊരിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാൻ പിന്നെ പ്രത്യേകിച്ച് മറ്റൊന്നിൻ്റെ ആവശ്യമില്ല. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.